ദൃഷ്ടി ചൂടുള്ള വാർത്തയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതുല്യയുടെ മരണത്തിലും ജീവിതത്തിലും നിഗൂഢതകളേറെ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഷാർജയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശി അതുല്യയുടെ ഭർത്താവ് പുതിയ വെളിപ്പെടുത്തലുമായി മുന്നോട്ട്. അതുല്യയുടെ മരണത്തിൽ താൻ നിരപരാധിയാണെന്നും അതുല്യ തന്നെ മർദ്ദിക്കാറുണ്ടെന്നും സതീഷ് ആരോപിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റ് താൻ തന്നെയാണ് ഇട്ടതെന്നും താനും ആത്മഹത്യാശ്രമം നടത്തിയതായും കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയായ സതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. ശനിയാഴ്ച മുതൽ അതുല്യ പുതിയ ജോലിക്ക് പോകാനിരുന്നതാണ്. സംഭവം നടക്കുമ്പോൾ താൻ പുറത്തായിരുന്നു. തിരികെ വന്നപ്പോഴാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നാണ് സതീഷ് പറഞ്ഞത്. ഞാൻ വെള്ളിയാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. അതുല്യ ശനിയാഴ്ച മുതൽ പുതിയ ജോലിക്ക് പോകാൻ ഇരുന്നത്. അവൾ അത് ഓക്കെ ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവൾക്ക് ജോലിക്ക് പോകാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തിരുന്നത്. പോകാനുള്ള വണ്ടിയുടെ കാര്യങ്ങളും അറേഞ്ച് ചെയ്തു. ആ വണ്ടിക്ക് കൊടുക്കാനുള്ള പൈസയും കൊടുത്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ വയ്ക്കാനുള്ള കാശും ഞാൻ കൊടുത്തിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വച്ചേക്കാൻ എന്നും പറഞ്ഞ് എൻ്റെ ക്രെഡിറ്റ് കാർഡും ഞാൻ അവൾക്ക് കൊടുത്തു. വീക്കെൻഡിൽ ഞാൻ വല്ലപ്പോഴും കഴിക്കാറുണ്ട്, അത് ശരിയാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അജ്മാനിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു. ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ പോയിട്ട് തിരികെ വരുമ്പോൾ കാണുന്ന കാഴ്ച, അവൾ ഹാങ് ചെയ്തിട്ട് സിമ്പിളായിട്ട് കാലൊക്കെ ഇങ്ങനെ മടക്കി നിൽക്കുന്നതാണ്. അവൾക്ക് ചവിട്ടാവുന്ന ഹൈറ്റിലാണ് അവൾ ഹാങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെപ്രാളത്തിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നീട് ഞാൻ കാണുന്ന കാഴ്ച, മൂന്ന് പേര് പിടിച്ചാൽ അനങ്ങാത്ത എൻ്റെ കട്ടിൽ പൊസിഷൻ മാറി കിടക്കുന്നുണ്ടായിരുന്നു. അതുല്യ എന്ന മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ഞാൻ അവൾ തൂങ്ങിയ അതേ ഫാനിൽ എൻ്റെ കയ്യിൽ വച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. അവൾ തൂങ്ങിയതും എൻ്റെ കയ്യിൽ തന്നെയാണ്. അതവർ കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് സതീഷ് പറഞ്ഞത്. സ്കൂൾ ഗ്രൂപ്പുകളിൽ സതീഷ് കൂട്ടുകാർക്കായി വിശദീകരണ സന്ദേശവും അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതുല്യ ഗർഭം അലസിപ്പിച്ചത് തന്നെ മാനസികമായി തളർത്തി. ഏത് ആശുപത്രിയാണെന്നറിയില്ല. അമ്മയാണ് എല്ലാ കാര്യങ്ങൾക്കും കൂടെ പോയത്. അബോർഷൻ തനിക്ക് സഹിക്കാൻ കഴിയാത്തതിനാൽ പൈസയൊന്നും അയച്ചു കൊടുത്തില്ല. അവളുടെ സ്വർണത്തെക്കുറിച്ചൊന്നും താൻ ചോദിക്കാറുമില്ലെന്ന് സതീഷ് പറഞ്ഞു. അതുല്യയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണം. എന്താണ് നടന്നതെന്ന് തനിക്കറിയണമെന്നും സതീഷ് പറഞ്ഞു.